നിങ്ങളെ പടച്ച റബ്ബ് സൃഷ്ടിക്കാനുള്ള കാരണം അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. അല്ലദീ ഖലഖൽ മൗത, അവൻ നിങ്ങളെ മരിപ്പിക്കുന്നതും ജനിപ്പിച്ചതും ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിച്ചത് എന്ന് അള്ളാഹുവിനെ പരീക്ഷിക്കാൻ വേണ്ടി, അള്ളാഹുവിനെ പരിശോധിക്കാൻ വേണ്ടി, ആരാണ് ആ ജീവിതത്തിൽ ഏറ്റവും നന്മ പ്രവർത്തിക്കുന്നത് എന്നറിയാൻ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ ജീവിതം അത് ചോദ്യം ചെയ്യപ്പെടാനുള്ളതാ. ഇന്നല്ലെങ്കിൽ നാളെ ഓരോ നിമിഷത്തെപ്പറ്റിയും അള്ളാഹു നമ്മളോട് ചോദിക്കും. അതുകൊണ്ടാണല്ലോ പട്ടിണിയുടെ പരിവട്ടം കൊണ്ട് ഉറക്കം വരാത്ത അള്ളാഹുവിന്റെ പ്രവാചകൻ നട്ടപ്പാതിര നേരത്ത് പുറത്തിറങ്ങി നടന്ന് ഒരു പാവപ്പെട്ട സ്വഹാബി അല്പം കാരക്ക പ്രവാചകന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തപ്പം ആ കാരക്കയിൽ നിന്ന് ഒരു കഷണം ചീന്തിയെടുത്ത് ആ കാരക്കയിലേക്ക് നോക്കി കരയുന്ന അള്ളാന്റെ ഹബീബിനോട് സഹാബത്ത് ചോദിച്ചു, എന്തിനാ റസൂലേ നിങ്ങൾ കരയുന്നത്? പ്രവാചകൻ കാരക്കയിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, വല്ലാഹി വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അള്ളാഹുവാണേ സത്യം, നിങ്ങൾക്ക് നൽകപ്പെട്ട ഓരോന്നിനെ പറ്റിയും അള്ളാഹു നിങ്ങളോട് ചോദ്യം ചെയ്യും. നിങ്ങളെ ഉപ്പയും ഉമ്മയും നിങ്ങൾക്ക് നൽകപ്പെട്ടതാണെങ്കിൽ, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ഒഴിവ് സമയം, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങൾക്ക് നൽകപ്പെട്ട സമ്പത്തുകൾ ഓരോന്നിനെ പറ്റിയും അള്ളാഹു നിങ്ങളോട് ചോദ്യം ചെയ്യും. അതുകൊണ്ടാ ഒരിക്കൽ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി മരണവെപ്രാളം കാണിക്കുന്നുണ്ട് എന്ന് കുറച്ച് സഹാബാക്കൾ വിവരമറിഞ്ഞു. മരണത്തിന്റെ ലക്ഷണങ്ങളൊക്കെ അബൂഹുറൈറാന്റെ ശരീരത്തിലുണ്ട് എന്നറിയുമ്പം കുറച്ച് സഹാബാക്കൾ കാണാൻ വേണ്ടി കയറി ചെല്ലും. ചെന്നു നോക്കിയപ്പോ കാണുന്നത് ഈത്തപ്പന ഓലയിൽ കണ്ണുനീരുമായി കിടക്കുന്ന അബൂഹുറൈറ റളിയല്ലാഹുവിനെ. ആരാ അബൂഹുറൈറ? നിങ്ങൾ പൂച്ചകളെ വിട്ടേക്കണേ, അതൊരു പാവം ജന്തുവാണെന്ന് റസൂലുള്ളാന്റെ നാവിൽ നിന്നും കേട്ടപ്പോ അന്നു മുതൽ ഒരു പൂച്ചക്കുഞ്ഞിനെ തോളത്തെടുത്ത് പോറ്റി, തനിക്ക് കിട്ടുന്ന ഭക്ഷണത്തിന്റെ പാതി കൊടുത്ത് പോറ്റി വളർത്തി നാട്ടുകാർ ആ മനുഷ്യനെ വിളിച്ചു അബൂഹുറൈറ, പൂച്ചകളുടെ വാപ്പ എന്ന്. അള്ളാഹുവിന്റെ പ്രവാചകൻ മൂത്രമൊഴിച്ച് കയറി വന്ന അതേ കല്ലിൽ ചെന്നിരുന്ന് മൂത്രമൊഴിക്കുന്ന അബൂഹുറൈറയോട് ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചിട്ടുണ്ട്, അബൂഹുറൈറ, എന്തിനാ ഞാനിരിക്കുന്ന കല്ലിൽ തന്നെ ഇരിക്കുന്നത്? പുഞ്ചിരിയോടെ മറുപടി, നബിയേ, അതിനും അള്ളാന്റെ കൂലിയുണ്ടെങ്കിലോ. മദീനത്തെ പള്ളിയിൽ റസൂലുള്ളാഹിക്ക് ബാങ്ക് കൊടുത്ത് ഇമാമത്ത് നിൽക്കുമ്പം പ്രവാചകന്റെ തൊട്ടു പിന്നിൽ ഓരോ വക്തിനും അബൂഹുറൈറയുണ്ട്. ഓരോ പ്രവാചകന്റെ യാത്രകളിലും അബൂഹുറൈറ കൂടെയുണ്ട്. ആ അബൂഹുറൈറ അവസാന സെക്കൻഡിൽ മരണത്തിന്റെ വേദനയുമായി കരയുമ്പം സഹാബാക്കൾ കയറി ചെന്ന് ചോദിച്ചു, അല്ല അബൂഹുറൈറ, മരിക്കാൻ ഇത്ര പേടിയാണോ താങ്കൾക്ക്? അബൂഹുറൈറ പുഞ്ചിരിയോടെ പറഞ്ഞു, മരണത്തെ പേടിച്ചിട്ടല്ല ഞാൻ കരയുന്നത്. പിന്നെന്തിനാ അബൂഹുറൈറ താങ്കൾ കരഞ്ഞത്? എടുത്താൽ പൊങ്ങാത്ത തന്റെ കൈവിരലുകൾ വീട്ടിന്റെ പുറത്തേക്ക് ചൂണ്ടിയിട്ട് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്സഫറു തുവീലുൻ, ഞാനൊരു യാത്രക്കിറങ്ങുകയാ. ആ യാത്ര ഞാൻ ആരംഭിക്കാനായി. പക്ഷേ വസാദു കലീലുൻ, എന്റെ കയ്യിൽ ഭക്ഷണം കുറവാ. അള്ളാഹുവിനെ കാണിച്ചെന്റെ കബറൊന്ന് വെളുപ്പിക്കാൻ, എന്റെ കബറിലൊരു സമാധാനം കിട്ടാൻ എന്റെ കയ്യിൽ ഭക്ഷണം കുറവാ. വൽ മൗത്തു കരീബുൻ, മരണം വാതിൽക്കലെത്തിയിട്ടുണ്ട്. മരണം ഇവിടെ എവിടെയോ എത്തിയിട്ടുണ്ട്. അതെന്നെ കൊണ്ടുപോകാൻ തയ്യാറായി വന്നിട്ടുണ്ട്. എങ്കിലും എനിക്കൊരു പേടി, അള്ളാഹു സ്വർഗം എനിക്ക് തടയുമോ എന്ന്, അള്ളാഹ് നിഷിദ്ധമാക്കുമോ എന്ന്. ജീവിതത്തിൽ കിട്ടുന്നത് അല്പകാലമാണെങ്കിലും നമ്മളെ മടക്കം അത് സന്തോഷത്തോടെയാവണം.